നമ്മുടെ സംസ്ഥാനത്തുള്ള ആഭ്യന്തര വകുപ്പ് കുറേ കാലങ്ങളായിട്ട് വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾക്ക്, എന്ന് വെച്ച് കഴിഞ്ഞാൽ വസ്തുതയാർന്ന ഗുരുതരമായ ആരോപണങ്ങൾക്ക് വിധേയരാകുകയാണ്. ഇതാണ് ആഭ്യന്തര വകുപ്പിൻ്റെ ഒരു കാഴ്ച. ഒരുപാട് വിഷയങ്ങൾ നമ്മൾ ഇതിനോടകം തന്നെ നമ്മൾ ഈ ഒരു 10 കൊല്ലത്തിനിടയ്ക്ക് വെച്ച് നോക്കി കണ്ടതാണ്, ഒരുപാട് ചർച്ചകൾ ചെയ്തതാണ്. ആഭ്യന്തര വകുപ്പ് പിണറായി വിജയനല്ല നോക്കുന്നത്, ഇത് നേരെ അമിത്ഷായോ അല്ലെങ്കിൽ നരേന്ദ്രമോദിയും അവരുടെ ഒരു ആഭ്യന്തര വകുപ്പായിട്ടാണ് കേരളത്തിലെ പോലീസ് ഇവിടെ പ്രവർത്തിക്കുന്നത് എന്നുള്ള തരത്തിലുള്ള ഒരു പ്രവർത്തന ശൈലിയാണ് നമ്മുടെ കേരളത്തിലുള്ള ആഭ്യന്തര വകുപ്പിന് ഉള്ളത്. ഇപ്പോൾ നിലവിൽ ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് പിണറായി വിജയൻ്റെ മന്ത്രിസഭയിലുള്ള മന്ത്രിയായിട്ടുള്ള വി അബ്ദുറഹ്മാനാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. പറയുന്നത് വസ്തുതയാർന്ന സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം പറയുന്നത് മലപ്പുറം ജില്ലയെ എന്താണ് കരിവാരി തേക്കാനായിട്ട് മലപ്പുറം ജില്ലയെ മറ്റ് സംസ്ഥാനക്കാർ അല്ലെങ്കിൽ മറ്റ് മേഖലകളിൽ എന്താണ് അവഹേളിക്കുന്ന രീതിയാക്കാൻ വേണ്ടിയിട്ട് മലപ്പുറത്തുള്ള ആഭ്യന്തര വകുപ്പ് പോലീസ് അനാവശ്യമായിട്ട് കേസുകൾ കൂട്ടി കൂട്ടി പെരുപ്പിക്കുന്നു എന്നുള്ളതാണ് ഈ അബ്ദുറഹ്മാൻ മിനിസ്റ്റർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. വസ്തുതയാർന്ന കാര്യമാണ്. വസ്തുതയാർന്ന കാര്യമെന്ന് ഞാൻ പറയാൻ കാരണം, ഒരു 7-8, എനിക്ക് തോന്നുന്നു ഒരു വർഷം പറ്റിയായിട്ടുണ്ട്. ഒരു വർഷത്തിന് മുമ്പ് നമ്മുടെ MSFൻ്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള നവാസ് എന്ന് പറയുന്ന വ്യക്തി മാധ്യമങ്ങളെ കാണുന്ന ഒരു ദൃശ്യം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും ഉണ്ട്. നമുക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. അദ്ദേഹം ഈ ഒരു കാര്യം മാധ്യമങ്ങളോട് ചർച്ച ചെയ്തതാണ്. മാധ്യമങ്ങളോട് പറഞ്ഞത്, ആ സമയത്ത് ഈ മലപ്പുറം ജില്ലയിൽ ഇതുപോലെ അനാവശ്യമായിട്ട് ആഭ്യന്തര വകുപ്പ് ഇപ്പോൾ ഒരു ചെറിയൊരു പ്രകടനം നടത്തുകയാണെങ്കിൽ, അവരുടെ പ്രതിഷേധം അറിയിക്കുന്ന ഒരു പ്രകടനം നടത്തുവാണെങ്കിൽ, ഇപ്പോൾ ഒരു 4-5 പേരെ, മുഖ്യധാര 5 പേരെ പ്രതിക്കൂട്ടിലാക്കുന്നതിന് പകരം അവിടുത്തെ ആഭ്യന്തര വകുപ്പ് പോലീസ് 10 പേരെയും 12 പേരെയൊക്കെ ചേർത്തുകൊണ്ട് കേസെടുക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ഒരുപാട് പേരെ എണ്ണം കയറ്റിക്കൊണ്ട് കേസെടുക്കുന്ന ഒരു തലത്തിലാണ് മലപ്പുറത്ത് പോലീസുകാർ പ്രവർത്തിക്കുന്നത് എന്ന് അന്ന് MSFൻ്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ഈ നവാസ് പറയുകയുണ്ടായി. അന്ന് ആഭ്യന്തര വകുപ്പ് മിനിസ്റ്ററായിട്ടുള്ള പിണറായി വിജയൻ പറഞ്ഞത്, അന്ന് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും എന്താണ് പൊള്ളയായിട്ടുള്ള കാര്യങ്ങളാണ്. അതിന് അങ്ങനെ പറഞ്ഞതിന് ശേഷം പറഞ്ഞത്, ആഭ്യന്തര വകുപ്പിന് വീണ്ടും എന്താണ് ഇതേ ശൈലിയിൽ തന്നെ മുന്നോട്ട് പോവുക, അവർക്ക് വീണ്ടും ആദരവും അതുപോലെ തന്നെ നല്ല പ്രവൃത്തി എന്നുള്ള ഒരു ക്രെഡിറ്റും കൂടി കൊടുക്കുകയാണ് പിണറായി വിജയൻ. ഇതാണ് അന്ന് നടന്നിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് അറിയാം, ഇപ്പോൾ ഒരു പ്രതിപക്ഷം പറയുമ്പോഴാണല്ലോ പിണറായി വിജയൻ ഇങ്ങനെ പറയാൻ തോന്നുന്നത്. ഇപ്പോൾ വി അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന മിനിസ്റ്റർ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലുള്ള മിനിസ്റ്ററാണ്. അദ്ദേഹം തന്നെ ഇത് തുറന്നു പറയുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് കാണുന്നത്. വളരെ സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കറിയാം, കേരളത്തിലെ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന, മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ ഉള്ള ഒരു ജില്ല അത് മലപ്പുറമാണ്. രണ്ടാമത് കോഴിക്കോട്, പിന്നെ അങ്ങോട്ട് കണ്ണൂർ, അങ്ങനെയാണ് പോകുന്നത്. ഒന്നാമതുള്ളത് മലപ്പുറമാണ്. മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ കേരളത്തിലെ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖല. അവിടെ ന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കാനായിട്ട് ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തുന്ന ഇപ്പോൾ സംഘപരിവാറിൻ്റെ ഒരു ആശയമുണ്ടല്ലോ, നോർത്ത് ഇന്ത്യയിലൊക്കെ നമ്മുടെ ഉത്തർപ്രദേശിലെ പോലീസും അതുപോലെ തന്നെ ഹരിയാനയിലെ പോലീസൊക്കെ ചെയ്യുന്ന ഒരു തലമുണ്ടല്ലോ, അതുപോലെ ആകുക എന്നുള്ളതാണ് മലപ്പുറത്ത് നടക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ സത്യസന്ധമായിട്ട് നമുക്ക് പറയാനുള്ളത്. വളരെ സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്തായാലും ഇദ്ദേഹത്തിന് ഒരു നമുക്കെന്തായാലും ഒന്ന് റെസ്പെക്റ്റ് ചെയ്യേണ്ടുള്ള ഒരു പ്രസ്താവന പറഞ്ഞല്ലോ എന്നുള്ളതിൽ ഒന്ന് ആശ്വസിക്കാം. കാരണം അവരുടെ ഒരു അന്തം കമ്മി ഒരു കൂട്ടങ്ങളുണ്ടല്ലോ, അതിൽ നിന്നൊന്ന് വ്യതിചലിച്ചു കൊണ്ടൊരു കാര്യം ഉള്ളതായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞതിൽ വളരെ നന്ദി. ഇതുപോലെ ആഭ്യന്തര വകുപ്പ് കേരളത്തിലെ പല മേഖലകളിലും പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാർന്ന കാര്യമാണ്. നമ്മളെ പൂഞ്ഞാറ് അവിടെ നടന്നിട്ടുള്ള സംഭവം ഒന്നും ആരും മറക്കത്തില്ല. കൊച്ചു പിള്ളേർക്ക് വരെ എതിരെ അവിടെയുള്ള പോലീസ് എടുത്ത നടപടി എന്താണ്, വധശ്രമം കേസുകൾ ഇത് ചെയ്തുകൊണ്ടാണ് കേസ് ചാർജ് ചെയ്തത്. അതിനുശേഷം അതുപോലെ തന്നെ ഇവിടെ ആലപ്പുഴയിൽ ഷാൻ വധക്കേസിലെ പ്രതികളെ പിടിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തേരാപ്പാര നടന്ന് കുറ്റപത്രം പോലും കോടതിയിൽ എത്തിക്കാതെയൊക്കെ ഇങ്ങനെ നടക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ കാസർഗോഡ് ചൂരി മസ്ജിദിൽ നടന്ന ആ ഒരു ഉസ്താദിനെ കൊന്ന ഒരു സംഭവം, അതിൽ പ്രതികളെ വെറുതെ വിട്ട ഒരു വീഴ്ച, അത് എന്താണ് ഈ പറഞ്ഞ കണക്കുള്ള നമ്മുടെ ആഭ്യന്തര വകുപ്പിൻ്റെ കഴമ്പുകേടാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, വളരെ നികൃഷ്ട രീതിയിലാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് കേരളത്തിലൊട്ടാകെ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് വസ്തുതയാർന്ന കാര്യമാണ്. കൂടുതലായിട്ട് ഇപ്പോൾ മലപ്പുറത്ത് ഇത് നോക്കി വരുന്നു എന്നുള്ളത് വി അബ്ദുറഹ്മാൻ മിനിസ്റ്റർ ഇത് തുറന്ന് പറയുകയും ചെയ്തു. ഇപ്പോഴെങ്കിലും ഇനിയെങ്കിലും എന്താണ് പിണറായി വിജയൻ ഒന്ന് വാ അനക്കുമോ എന്നുള്ളത് നമുക്ക് ഇനി കണ്ടറിയാം. വരും ദിവസങ്ങളിൽ അതിനെ പറ്റിയിട്ടുള്ള ചർച്ചകൾ എന്തായാലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് ഇതിനെപ്പറ്റി, ഈ സബ്ജക്റ്റിനെ പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കമൻറ്റ് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.